നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിക്ക് കീഴിൽ പുതുതായി ആരംഭിക്കുന്ന പാരാമെഡിക്കൽസ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലോഗോ പ്രകാശനം തവനൂർ എംഎൽഎ ഡോക്ടർ കെ ടി ജലീൽ നിർവഹിച്ചു.
ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രിക്ക് കീഴിൽ പുതുതായി ആരംഭിക്കുന്ന പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ലോഗോ പ്രകാശനം തവനൂർ എംഎൽഎ ഡോക്ടർ കെ ടി ജലീൽ നിർവഹിച്ചു. 2024 ഓഗസ്റ്റ് മുതൽ പൊന്നാനി എ വി ഹൈസ്കൂളിന് സമീപം സിന്ദൂർ കോംപ്ലക്സിലാണ് ഇമ്പിച്ചിബാവ Memorial Co Operative Hospital Institute of Paramedical Science ആരംഭിക്കുന്നത്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിന്റെ ഹെൽത്ത് കെയർ സെക്ടറിലുള്ള ബിഎസ്സി ഡിഗ്രി കോഴ്സുകളാണ് ആരംഭിക്കുന്നത്. Medical Laboratory Technology, Radiology, Dialysis, Patient Care എന്നീ ബിഎസ്സി കോഴ്സുകളിലേക്കും നഴ്സിംഗ് അസിസ്റ്റന്റ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്നീ എൻഎസ്ഡിസി സർട്ടിഫിക്കറ്റ് കോഴ്സുകളിലേക്കുമാണ് പ്രവേശനം നടത്തുന്നത്. അഡ്മിഷന് 6238724475 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ചടങ്ങിൽ ആശുപത്രി ചെയർമാൻ എ ശിവദാസൻ അധ്യക്ഷത വഹിച്ചു. സിഇഇജി പ്രസിഡന്റ് സി പി അബ്ദുൽ ലത്തീഫ് കോഴ്സുകളെ സംബന്ധിച്ച് വിശദീകരണം നടത്തി. ആശുപത്രി ഡയറക്ടർമാരായ P T Narayanan, P Muhammad Ali, medical superintendent doctor Santhosh Kumari തുടങ്ങിയവർ പങ്കെടുത്തു. ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ കെ ഷുഹൈബ് അലി സ്വാഗതവും ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ മുഹമ്മദ് ഷംസുദ്ദീൻ നന്ദിയും പറഞ്ഞു. TVN news, Alathiyur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.